ഇരുപത്തിയൊന്ന് വയസ്സുള്ള ടോം എന്നുള്ള ചെറുപ്പക്കാരൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുമുണ്ട്. എന്നാൽ നരകം എന്താണെന്ന് അവൻ അറിയണം. ഒരു ദിവസം രാത്രിയിൽ അവൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നു, എനിക്ക് നരകം കാണണം, എനിക്ക് സാത്താനെ കാണണം. അന്ന് രാത്രിയിൽ അവൻ്റെ സ്വപ്നത്തിൽ വളരെ ശാന്തവും വളരെ സുമുഖനുമായ ഒരാൾ അവൻ്റെ അടുക്കിലേക്ക് വന്നു. ഈ മനുഷ്യനോട് ടോം ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ പറഞ്ഞു, ഞാനാണ് ലൂസിഫർ. ടോം പറഞ്ഞു, ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല, കാരണം ഞാൻ വി ബി എസിലും സൺഡേ സ്കൂളിലൊക്കെ ചിത്രീകരണത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ലൂസിഫർ എന്ന് പറയുന്നത് രണ്ട് കൊമ്പുകളുള്ള കറുത്ത രൂപമുള്ള പല്ലുകൾ പുറത്തേക്കിരിക്കുന്ന വികൃത രൂപമാണെന്ന് പറഞ്ഞു. അപ്പോൾ ലൂസിഫർ പറഞ്ഞു, ഇതൊക്കെ എല്ലാവരും ചുമ്മാ പറയുന്നതാണ്, കണ്ടോ ഞാൻ എത്ര സൗന്ദര്യമുള്ളവനാണ്, ഞാൻ വളരെ ശാന്തനാണ്, ഞാൻ ആരെയും ഉപദ്രവിക്കാത്തവനാണെന്ന് പറഞ്ഞു. ടോം ലൂസിഫറിനോട് പറഞ്ഞു, എനിക്ക് നരകമൊന്ന് കാണണം, തീർച്ചയായിട്ടും കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ലൂസിഫർ അവനെയും കൊണ്ട് നരകത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരു വലിയ ഗേറ്റ് കാണുന്നു. ആ ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു, welcome to hell. അതിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് പേര് വന്ന് പൂക്കൾ കൊടുത്ത് ടോമിനെ സ്വീകരിക്കുന്നു. അകത്തേക്ക് കയറുമ്പോൾ പല പല റൂമുകളുണ്ട്. ഒരു റൂമിൽ ഭയങ്കര പാർട്ടി നടക്കുന്നു, മ്യൂസിക്കും ബഹളവുമായിട്ട് അവിടെ എല്ലാവരും ആഘോഷിക്കുകയാണ്. രണ്ടാമത്തെ റൂമിൽ അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കൊടുക്കുവാണ്, അവിടെ എല്ലാം ഫ്രീ ആണ്, അവരെല്ലാം ആഹാരം കഴിച്ച് സന്തോഷിക്കുവാണ്. മൂന്നാമത്തെ റൂമിൽ മദ്യവും മയക്കുമരുന്നും സിഗരറ്റും, അങ്ങനെ ഒരു നരകം അവൻ കണ്ടു. അവൻ തിരിച്ചു വന്നു. എന്നിട്ട് ലൂസിഫറിനോട് പറഞ്ഞു, എനിക്ക് ഈ നരകത്തിൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ ലൂസിഫർ പറഞ്ഞു, നീ പ്രാർത്ഥിക്കണ്ട, നീ വചനം വായിക്കണ്ട, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് ഈ സ്ഥലത്തേക്ക് വരാം. അങ്ങനെ ഉറക്കമെഴുന്നതിന് ശേഷം ടോം പിന്നീട് പ്രാർത്ഥിക്കുന്നത് നിർത്തി, വചനം വായിക്കുന്നത് നിർത്തി, ആരാധിക്കുന്നതെല്ലാം നിർത്തിവെച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, ടോം മരിച്ചു. ടോം മരിച്ചപ്പോൾ ടോം വലിയ സന്തോഷത്തിലായിരുന്നു, കാരണം ആ നരകത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ടോമിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ആ പഴയ ആൾ വന്നു. അവൻ്റെ മുഖത്ത് പഴയ ഒരു സന്തോഷമില്ല, ഭയങ്കര ദേഷ്യമായിരിക്കുന്നു. അപ്പോൾ ടോം പറഞ്ഞു, എന്താ ഒരു മുഖത്തൊരു വിഷമം എന്നൊക്കെ ചോദിച്ചപ്പോഴും ഒരു മറുപടിയുമില്ല. ടോമിനെയും കൂട്ടിക്കൊണ്ട് നരകത്തിലേക്ക് പോവുകയാണ്. പണ്ടുണ്ടായിരുന്ന മനോഹരമായ ആ ഗേറ്റ് അവിടെ കാണാനില്ല. ആ ഗേറ്റിലേക്ക് പോകുന്തോറും നിലവിളി ശബ്ദം കൂടി വരികയാണ്. ഭയങ്കരമൊരു ഭീകരമായൊരു അവസ്ഥ വരികയാണ്. ടോം അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ എല്ലാവരുടെയും നിലവിളിയാണ്. പുഴുക്കളും തീയും എല്ലാം നിറഞ്ഞ വളരെ ഭീകരമായൊരവസ്ഥ. അവിടെ നിന്ന് ടോം വിളിച്ചു പറഞ്ഞു, അയ്യോ, എനിക്ക് ഈ നരകത്തിലേക്കല്ല വരേണ്ടത്, അന്ന് എന്നെ കാണിച്ചു തന്ന ഒരു നരകമുണ്ടല്ലോ, അവിടേക്കാണ് എനിക്ക് വരേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ലൂസിഫർ പറഞ്ഞു, എടാ ടോമേ, ഞാൻ അന്ന് നിന്നെ കാണിച്ചത് നരകത്തിൻ്റെ ഒരു പരസ്യമായിരുന്നു, എന്നാൽ നീ ഇന്ന് വന്നിരിക്കുന്നതാണ് യഥാർത്ഥമായ നരകം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ കാണുന്ന പലതും നരകത്തിൻ്റെ അഡ്വർടൈസ്മെൻ്റാണ്. അതിൽ വീണു പോകല്ലേ. മദ്യപാനം, മയക്കുമരുന്ന്, ലൈംഗിക ദുർനടപ്പ്, ഇതെല്ലാം ദൈവത്തിൽ നിന്ന് നമ്മളെ മാറ്റി നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് നരകത്തിൻ്റെ പരസ്യത്തിൽ വീണ് നരകത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റിനകത്ത് പെട്ടുപോയി നമ്മൾ നരകത്തിലേക്ക് പോകാതെ ദൈവത്തെ മുറുകെ പിടിച്ച് ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ പെടാതെ നമുക്ക് ജീവിക്കാം. നമുക്കായി സ്വർഗരാജ്യം ഒരുക്കി പിതാവായ ദൈവം നമ്മളെയും കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ആ സ്വർഗരാജ്യം നമുക്ക് അവകാശമായിട്ട് മാറ്റാം. God bless you.